1, 2, 3.
വർഷത്തെ ആദ്യത്തെ ഓണ സെലിബ്രേഷന് വേണ്ടി പോവാ കേട്ടോ. അപ്പം ഞങ്ങളുടെ അച്ഛന്റെ മീറ്റിങ്ങിൽ, അതായത് അച്ഛന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ട്, പുരുഷ സഹായ സമിതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിലായിരുന്നു ഫസ്റ്റത്തെ ഇത്തവണത്തെ ഓണം കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ഇത്തിരി ചന്ദനം കിട്ടിയിട്ട് ചാലിക്കാൻ വെള്ളമില്ലാഞ്ഞിട്ട് ബോണറ്റിന്റെ മേളിൽ കിടന്ന വെള്ളത്തിൽ തോണ്ടി ചാലിക്കുന്ന എന്നെയാണ് കാണുന്നത്. എൻ്റെ ദൈവമേ, എന്തൊക്കെ കഷ്ടപ്പാടാണ് അല്ലേ. അപ്പൊ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേക്കും ഫാമിലി മെമ്പേഴ്സ് ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അതായത് പുരുഷ ക്ഷേമ സമിതി ആയിരുന്നല്ലോ, അവർ മാത്രം ഇരുന്ന് അവിടെ മീറ്റിംഗ് ഉണ്ടായി. കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ, വലിയ ആൾക്കാരൊന്നും ഇല്ല, കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ അവിടെ ഇങ്ങനെ മീറ്റിംഗ് കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ കുറച്ച് നേരം അവിടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴേക്കും അച്ചേച്ചിയൊക്കെ വന്നു കേട്ടോ. അച്ചേച്ചിയും ശ്യാമേട്ടനും എല്ലാവരും വന്നു. രതിയമ്മ ഞങ്ങളുടെ കൂടെ വന്നുകൊണ്ട് രതിയമ്മ നേരത്തെ വന്നു. അങ്ങനെ അച്ചേച്ചിയൊക്കെ വന്നപ്പോൾ ഞാൻ എന്താ ലേറ്റ് ആയത്, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ തല്ലുപിടിക്കായിരുന്നു. അപ്പൊ അച്ചേച്ചി ഞാൻ അവിടെ അത് ചെയ്യായിരുന്നു ഇത് ചെയ്യായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. ദേ അപ്പം ശ്യാമേട്ടനും അണ്ണനും കിച്ചാവനും കൂടിയൊക്കെ എന്തൊക്കെയോ ഭയങ്കര വർത്താനം കേട്ടോ. അത് കഴിഞ്ഞ് അവർ ചെറിയൊരു പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഫ്രണ്ടിൽ പോയിട്ട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ കുറച്ച് ഗെയിംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പം അതിലൊക്കെ പങ്കെടുക്കാനായിട്ട് ആണ് വന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ മനസ്സ് മാറി, എനിക്കൊരു ഗെയിമിൽ പങ്കെടുക്കേണ്ടെന്നായിട്ടോ. ഞാൻ അങ്ങനെ അധികത്തിലൊന്നും പങ്കെടുത്തില്ല. ഇവരെയൊക്കെ ഞാൻ തള്ളി പറഞ്ഞു വിട്ടിട്ട് ഞാൻ അവിടെ ചാരി നിൽക്കുമായിരുന്നു. അപ്പം ഞങ്ങളുടെ സൈഡിൽ കൂടെയുള്ള കത്തിയടിപ്പൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു പാട്ടായിരുന്നു, അച്ഛൻ്റെ പാട്ടായിരുന്നു. ഞങ്ങളുടെ അച്ഛൻ നന്നായിട്ട് പാട്ട് പാടും. അത് ഒരുപാട് പേർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ പാട്ട് പാടും. പണ്ട് അച്ഛൻ ഗ്രൂപ്പിലൊക്കെ പാടുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ ഒരു പാട്ട് കേൾക്കാം കേട്ടോ.
നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ.
അങ്ങനെ ഒരു പാട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതേ കസേര കളിക്ക് പോവാണ്. എനിക്ക് മടിയായി. പക്ഷെ ഇവരെല്ലാവരും കൂടി ഭയങ്കര കാര്യമായിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും പേരുണ്ടായിരുന്നു കസേര കളിക്കാനായിട്ട്. മെജോറിറ്റി ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെയായിരുന്നു കേട്ടോ കുറെ പേരുണ്ടായിരുന്നത്. അങ്ങനെ കളിച്ച് ഫസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ മെമ്പർ ഒരാൾ ഇതേ പുറത്തിറങ്ങി. വേറെ ആരുമല്ല, നമ്മുടെ ശ്യാമേട്ടനാണ് ഇതേ പുറത്തേക്ക് ഫസ്റ്റ് തന്നെ ഔട്ടായിരുന്നു വേണ്ട ഇവിടെ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കളി ഇങ്ങനെ കൂടി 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 വന്നപ്പോഴേക്കും ചേച്ചിയും അനിയനും പിന്നെ അങ്ങനെ ഓരോരുത്തരായിട്ടോ ബന്ധുക്കളായി തമ്മിലായി കളി. ഇപ്പൊ എഴുന്നേറ്റ് പോയത് ഞങ്ങളുടെ ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ അവസാനം എത്തിയപ്പോഴേക്കും കിച്ചാമനും അണ്ണനും പിന്നെ അച്ചേച്ചി ശ്യാമേട്ടന്റെ വൈഫാണ് കേട്ടോ. അവര് അപ്പൊ അച്ചേച്ചി പറയും, ദൈവമേ ഈ രണ്ട് ഗടാഗടിയന്മാരുടെ ഇടയിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അനിയൻ ബുദ്ധിപൂർവ്വം ചേട്ടനെ ഒഴിവാക്കി ഗൈസ്. അങ്ങനെ കിച്ചാമനും അച്ചേച്ചിയും കൂടിയായി അടുത്ത ഗെയിം. അങ്ങനെ കളിച്ച് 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 ഇപ്പം ഞങ്ങൾ വിചാരിക്കാൻ ദൈവമേ അച്ചേച്ചി ഉണ്ടോ കിച്ചാമൻ ഉണ്ടോ അച്ചേച്ചി ഉണ്ടോ. കിച്ചാമനാണെങ്കിൽ കസേരയിൽ കുറ്റു നോക്കിക്കൊണ്ടായിട്ടിരിക്കണം. ഇത് കണ്ടപ്പോഴേക്കും എനിക്കൊന്ന് കളിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു കസേര കളി. പിന്നെ എന്തായാലും നമ്മൾ ആദ്യം ചേർന്നില്ലല്ലോ, ഒറ്റ കളിയേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ആൾക്കാരല്ലേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ കുറേ നേരം അവരിങ്ങനെ നടന്നു, ഇത് തീരണേ ഉണ്ടായിരുന്നില്ല. അവസാനം എൻ്റെ ഭർത്താവിന് തന്നെ കസേര കിട്ടി ഗൈസ്. അങ്ങനെ എൻ്റെ ഭർത്താവ് ജയിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു ക്വിസ് പോലെ ചോദിക്കും, ക്വിസ് അല്ല കടങ്കഥ ചോദിക്കും കേട്ടോ. അപ്പൊ ആദ്യം ചോദിച്ചപ്പോഴേക്കും അച്ചു ചേച്ചിക്ക് സമ്മാനം കിട്ടി. അടുത്ത് ചോദിച്ചപ്പോഴേക്കും എനിക്ക് സമ്മാനം കിട്ടി. ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം നടത്തിയ പരിപാടിയാന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾക്കാണ് മെജോറിറ്റി സമ്മാനം കിട്ടിയത് കേട്ടോ. കൂടുതൽ സമ്മാനം ഞങ്ങളുടെ വീട്ടിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ദിവസം ചോദിച്ചപ്പോഴേക്കും അണ്ണന് സമ്മാനം കിട്ടി. അങ്ങനെ അണ്ണന് സമ്മാനം കിട്ടി, പിന്നെ കിച്ചാമ്മന് കിട്ടി, അങ്ങനെ എല്ലാവർക്കും കിട്ടി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ചേച്ചിയുടെ ശ്യാമേട്ടന്റെ കുട്ടിയാണ് കേട്ടത്. അവന്റെ ഒരു പാട്ടുണ്ടായിരുന്നു, നമുക്ക് ആ പാട്ടും കൂടി ഒന്ന് കേട്ട് നോക്കാം. പണ്ട് ആരെങ്കിലും എന്നോട് പാട്ട് പാടാൻ പറഞ്ഞാൽ ഞാൻ ആറുമുഖൻ മുന്നിൽ ചെന്ന് ആ സാധനം എവിടെ വേണമെങ്കിലും പാടുമായിരുന്നു. അതുപോലെ ഇവനോട് ആരെങ്കിലും പാട്ട് പാടുമ്പോൾ ഞാൻ ആദ്യം പോയി പാടുന്നതായിരിക്കും കരിങ്കാളി എല്ലി. നിങ്ങൾ ഇതുപോലെ ആരെങ്കിലും പാട്ട് പാടാൻ പറയുമ്പോൾ കൊച്ചിലെ പാടിയ പാട്ട് പറയാം കേട്ടോ. അപ്പൊ അടുത്തത് കണ്ണുകെട്ടി കളിയായിരുന്നു. ഇതിൽ ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. എന്റെ വീഡിയോ മാത്രം ദേ ഇപ്പൊ നോക്കിയപ്പോൾ കാണാനില്ല. അച്ഛനായിരുന്നു ഫസ്റ്റ് ചെയ്തത്. അച്ഛൻ ഏകദേശം പിരികത്തിന്റെ അടുപ്പിച്ച് തന്നെ കുത്തി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും സുരാച്ചനായിരുന്നു വന്നത്. സുരാച്ചനും ഏകദേശം കറക്റ്റായിട്ട് പോയി തൊട്ടു കേട്ടോ. പിരികത്തിന്റെ അടുത്ത് തന്നെ തൊട്ടു. സുരാച്ചൻ അശ്വതി ചേച്ചിയുടെയും ശ്യാമേട്ടന്റെ അച്ഛനാണ് കേട്ടോ. അടുത്തത് ഇതാണ് അച്ചേച്ചി. അച്ചേച്ചി വലിയ കുഴപ്പമില്ലാണ്ട് സുരാച്ചന്റെ അടുത്ത് തന്നെ തൊട്ടു കേട്ടോ. അമ്മായിയച്ഛൻ മേളിലാണ് തൊട്ടെങ്കിൽ മരുമോള് താഴെയാണ് തൊട്ടത് കണ്ടോ, സെയിം സ്ഥലത്താണ്. ഇത് അണ്ണൻ പോയി വലിയ കാര്യത്തിന് ഇപ്പൊ തന്നെ ഞാൻ റെഡിയാക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് പ്ലാനൊക്കെ ഇട്ട് പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോഴേക്കും അണ്ണൻ പോയി തലയിൽ കുത്തിയിട്ട് തിരിച്ചു വന്നു ഗൈസ്. അതിന് കിച്ചാൻ പോയി. ഞാൻ കിച്ചാനെ ഉന്തിത്തള്ളിയായിട്ട് വിട്ടത്. കിച്ചമ്മ പോ, കിച്ചമ്മ പോ, കിച്ചമ്മ പോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉന്തിത്തള്ളി വിട്ടിട്ട് കിച്ചാമ്മനെ ഏതോ ഒരു മൂലക്ക് പോയി ഒരു പൊട്ടും കുത്തി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. സദ്യ നല്ല സദ്യയായിരുന്നു. ഇത്തവണത്തെ ആദ്യത്തെ ഓണസദ്യയാണല്ലോ. അപ്പൊ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നത്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ആദ്യമായിട്ട് കഴിക്കണത്, കുറെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് കഴിക്കണോണ്ടാന്ന് തോന്നുന്നു. ആക്ച്വലി നമ്മളൊരു കല്യാണ സദ്യ കഴിച്ചു, പക്ഷെ ഓണസദ്യ is different അല്ലേ. അപ്പം കുറച്ച് കറിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഉള്ള കറി എല്ലാം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ഫുള്ള് ഓരോന്നും ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ പരിപാടി ആയതുകൊണ്ട് ഞാൻ അച്ഛനോട് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് കഴിക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗെയിമും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഉള്ള വീഡിയോ കിട്ടി ഗൈസ്, അവസാനം കിട്ടി. അതായത് നമ്മളിങ്ങനെ സ്ട്രോ എടുത്ത് തലയിലേക്ക് കുത്തണം. അവർ സ്റ്റാർട്ട് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യുമ്പോഴേക്കും എത്ര സ്ട്രോ ഉണ്ട് അതിനനുസരിച്ച് മാർക്ക് കിട്ടും. അതായത് അതിനനുസരിച്ചായിരിക്കും വിന്നറിനെ സെലക്ട് ചെയ്യുക കേട്ടോ. ഞാനാണെങ്കിൽ ഭയങ്കര സ്ലോയിലാണ് ചെയ്യണം, ഓരോരുത്തർ പടപട പടയും ചെയ്യണേ. പക്ഷെ ഞങ്ങൾ സെക്കൻഡിൽ കുറേ പേര് ടൈ വന്നു. 4 പേരായിട്ട് 11 സ്ട്രോ എടുത്ത് കുത്തി. ഒരു കൈ കൊണ്ട് കുത്താൻ പാടുള്ളൂ കേട്ടോ. അപ്പം അവർക്ക് രണ്ടാമത് വീണ്ടും ഗെയിം വെച്ചു. അപ്പോൾ ശ്യാമേട്ടൻ ആക്ച്വലി 11 ആയിരുന്നു, ഞാനും ശ്യാമേട്ടനും ടൈ ആയിരുന്നു. അവസാനം കുത്തി വന്നപ്പോഴേക്കും സെക്കൻഡ് റൗണ്ട് ആയപ്പോൾ ശ്യാമേട്ടൻ 28 എണ്ണം കുത്തി, ഞാൻ 18 എണ്ണം. ഞാൻ ചോദിച്ചത് എന്താ ഇതിന് ആദ്യം പറഞ്ഞു വിട്ടാൽ മതി. ഞാൻ വലിയ കാര്യത്തിന് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ കുത്തിയപ്പോഴേക്കും അത് ഫൗൾ വിളിച്ച്. അങ്ങനെ തന്നെ പിന്നെ രണ്ടാമത് ആദ്യം മുതലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതിൽ നമുക്കൊന്നും കിട്ടിയില്ല. നമുക്ക് ആകെ കിട്ടിയത് ഏതിലായിരുന്നു എനിക്ക് കിട്ടിയത്? എനിക്ക് സമ്മാനം കിട്ടിയത് മറ്റേ പരിപാടിക്കായിരുന്നു കേട്ടോ. ആ പരിപാടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. അതായത് നാട്ടറിവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറേ സാധനം കാണിക്കും. നമ്മൾ പിന്നെ പണ്ട് നോളജിന്റെ കാര്യത്തിൽ ഹൈ ആണല്ലോ, അതുകൊണ്ട് അതിങ്ങനെ കാണിച്ചിട്ട് അതിനെ ഉത്തരം പറയണവർക്കായിരുന്നു സമ്മാനം കേട്ടോ. അപ്പം അതിനായിരുന്നു എനിക്ക് സമ്മാനം ഉണ്ടായത്. ഇതൊന്നും എനിക്ക് സമ്മാനം കിട്ടിയില്ല ഗൈസ്. നമ്മൾ കുറെ കഷ്ടപ്പെട്ടെങ്കിലും ഈ ചൈനക്കാരെ പോലെ ഇരുന്നത് മാത്രം മെച്ചമുണ്ടായിരുന്നുള്ളൂ. അതെന്റെ സ്പൂൺ, ലെമൺ ആൻഡ് സ്പൂൺ, ഇതൊക്കെ മെയിനാണല്ലോ, ഓണത്തിന്റെ മെയിൻ പരിപാടികളാണല്ലോ ഇത്. ഇതിലും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നു, എനിക്ക് മടിയായി. അപ്പൊ ഇതിൽ അച്ചേച്ചി ഉണ്ട്, ശ്യാമേട്ടനുണ്ട്, കിച്ചാമനുണ്ട്, അണ്ണനുണ്ട്, പിന്നെ അങ്ങനെ വേറെ ആൾക്കാരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവരെല്ലാം കൂടി ഭയങ്കര, അപ്പം ഇങ്ങനെ അവിടെ നിന്ന് അനൗൺസ് ചെയ്യുക, കൈ പുറകെ കെട്ടണം, തട്ടാൻ പാടില്ല, ഇങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അച്ചേച്ചിയാണെങ്കിൽ ദൈവമേ ഇത്ര ആണുങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ പോയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് മാത്രമായിട്ടുണ്ട്. അപ്പൊ ചേച്ചി അതിൽ പോയിച്ചെങ്കിൽ എനിക്ക് കിട്ടിയ ഇവന്മാരുടെ കൂടെ നടക്കാൻ പറ്റുള്ളത്. കിച്ചാമനത് ഇവിടെ അറ്റം വരെ എത്തിച്ചിട്ട് സ്പൂണിൽ നിന്ന് പോയില്ല, പക്ഷെ ലേറ്റ് ആയി പോയെന്ന് മാത്രം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ സമ്മാനദാനമൊക്കെ തുടങ്ങി. കിച്ചാമന് സമ്മാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും അച്ചേച്ചിക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അച്ചേച്ചിക്ക് 3 സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും കിച്ചാമന് സമ്മാനം, അല്ല വീണ്ടും വീണ്ടല്ല, പിന്നെ എനിക്കും അച്ചേച്ചിക്കും വീണ്ടും അച്ചേച്ചിക്ക് സമ്മാനം ഉണ്ടായിരുന്നു. അച്ചേച്ചിക്ക് എനിക്ക് നാട്ടറിവിന് സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പണ്ട് നോളജിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കൊക്കെ പ്ലേറ്റാണ് കിട്ടിയത്. ഞങ്ങളിപ്പോൾ പ്ലേറ്റ് ഇട്ടും പ്ലേറ്റ് ഇട്ടും എന്ന് ശ്യാമേട്ടനെ പറഞ്ഞിട്ട്, അപ്പോൾ ശ്യാമേട്ടൻ്റെ പേനയാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ അയ്യടാ ഞങ്ങൾക്ക് പ്ലേറ്റ് കിട്ടിയതൊക്കെ പറഞ്ഞ് ശ്യാമേട്ടനെ ഇറിറ്റേറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അണ്ണനും ഞങ്ങൾക്ക് പ്ലേറ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് 4 പ്ലേറ്റ് കിട്ടി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ അച്ഛൻ പാട്ട് പാടിയില്ലായിരുന്നു. അല്ലല്ല, അച്ഛൻ പാട്ട് പാടിയതിനല്ല, അച്ഛന് സുന്ദരിക്ക് പൊട്ട് തൊടലിന് അച്ഛനും കിട്ടി. പിന്നെ ഇവാനൂനും അങ്ങനെ എല്ലാ പിള്ളേർക്കും സമ്മാനമൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ഫസ്റ്റത്തെ ഓണം സെലിബ്രേഷൻ. എനിക്ക് ജസ്റ്റ് ഒന്ന് ഡോക്യുമെന്റ് ചെയ്യണമെന്ന് തോന്നി. അത് നല്ലൊരു ദിവസമായിരുന്നു. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ വെറുതെ ചോറുണ്ണാൻ പോകാൻ എന്നുള്ള രീതിയിലാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് ഇത്രയും ഗെയിമും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞ് അവിടെ എത്താറായപ്പോഴാണ് ഇതിനെ പറ്റിയൊക്കെ അറിയണത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഫസ്റ്റത്തെ പരിപാടിയല്ലേ, എല്ലാവരും കൂടിയിട്ട് നല്ല നല്ല വൈബായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ ഓണം എവിടം വരെ എത്തി? ഓണപ്പരിപാടിയൊക്കെ തുടങ്ങിയോ അതോ ഇതുവരെ തുടങ്ങിയിട്ടില്ലേ? ഓണം ആഘോഷിക്കുന്നുണ്ടോ? എല്ലാ കാര്യങ്ങളും കമന്റിൽ പറയൂ, നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ടേക്ക് കെയർ, ലെവൽ ബൈ.